ഈ നിലത്തെങ്ങാനും ഇരുന്നിട്ട് ജോലി ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇതാണ് എനിക്കുള്ള പണി. എൻ്റെ പൊന്നോ, നീ ഒന്ന് വാവ് പറഞ്ഞേ. ആ അത് തന്നെ, അങ്ങനെയല്ല പറയണ്ടേ, വാവ്.
അതിനകത്ത്
ചുമ്മാ സ്റ്റൈലിന് പറ.
വാവു. ഏത് വാവു?
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ കണ്ടോ, ഇതിൻ്റെ പേരാണ് മാമ്പഴം.
ഏതാടി മാമ്പഴം?
ഇതാണ് മാമ്പഴം,
എന്നാ മാമ്പഴം ഇത്?
ലഡു മാമ്പഴം.
ഇതന്നെ തുറന്നിരിക്കണം.
എടുക്കുക ഏതെങ്കിലുമൊക്കെ.
ഇത് തിന്നോക്കട്ടെ, നല്ലതാണ്.
നല്ലതാണെന്ന് അഭിപ്രായം പറയൂ. നല്ലതാണോ? വാവ് എന്ന് പറ.
നല്ല കഷ്ണം.
അങ്ങനെയല്ല പറയണ്ടേ, വാവ്.
അതിനകത്ത്
ചുമ്മാ സ്റ്റൈലിന് പറ.
വാവു. ഏത് വാവു?
അപ്പൊ അമ്മച്ചി വാവ് എന്ന് പറഞ്ഞു. ഇവരൊന്നും തിന്നൂല. ആയി വാവ്, ഇനി അത് മൊത്തം എനിക്കാ. വാവ്. ഇവരുടെയൊക്കെ കയ്യിൽ മണ്ണാണ് സുഹൃത്തുക്കളെ, മണ്ണാണ്. ആ നിനക്കില്ല, നീ മാമ്പഴം തിന്നൂല. നിനക്ക് ഞാൻ തന്നല്ലോ, അതെന്തിയേ പുട്ടും മുട്ടയൊക്കെ. എന്താ ഞാൻ പറയാ ഇനി വാവ്.
ശരി. ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയാ.
ഈ മുടിയൊന്ന് ഒതുക്കി വെക്കട്ടെ.
അതിൻ്റേതായി വേണ്ടേ? ഞാൻ ചുമ്മാ കളഞ്ഞാൽ മതി. തൂമ്പോ ഒന്നും വേണ്ട.
ഇവൾക്ക് ഇവളാഹാരം തിന്നതിൻ്റെ തെളിവാണ് കേട്ടോ ഈ ഒരു മഞ്ഞപ്പാട്. തരാം, ദാ ഇത്. എൻ്റെ പൊന്നോ, നീ ഒന്ന് വാവ് പറഞ്ഞേ. ആ അത് തന്നെ, പൂച്ച വാവ് പറഞ്ഞത് കേട്ടോ.
വരുവാ.
അല്ല, ഞാനിന്ന് വന്നപ്പോ മ- ശ്രീഹരി പറഞ്ഞു ഇന്നിവിടെ സത്ത സപ്താഹമാണ്.
മടക്കി, നല്ലോണം മടക്കി വെക്കാം.
അപ്പതാ ചെടി നടൽ നാലര ആയിട്ടോ.
ഓ,
ചിട്ടി ചിട്ടി
ഈ ചട്ടിയെ ഈ ചട്ടി എടുക്കണം.
ചട്ടിയല്ല ചിട്ടി.
ഉവ്വ, ഈ ചട്ടി എടുത്ത് നമുക്ക് അങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കണത്
ആ
അയ്യോ.
നല്ല ഭംഗിയില്ലേ നോക്കിയേ.
ആ
നല്ല.
ആ
കൈ കഴുകണം.
ദേ, ഇത്
എടാ പോയി കൈ കഴുകിട്ട് വാടാ.
വാവ്.
വാവ്, എല്ലാരും കഴിച്ചവര് പറയണം വാവ് എന്നിട്ടാ. ദാ റോസയുടെ ഒക്കെ ഒരു സീസൺ കഴിഞ്ഞ് അടുത്ത മുട്ടിലേക്കൊക്കെ പ്രവേശിക്കാൻ നിൽക്കുക. ചേട്ടൻ ഇന്ന് കത്രികയായിട്ട് പോയിട്ട് ഇതൊന്നും വെട്ടിയില്ലേ? അവരും എന്നെ കുറച്ചെങ്കിലും കഴിച്ചില്ല, എനിക്കൊന്നും കിട്ടൂല.
എന്നാ നീ തിന്നുവോ? വാവ്, വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയായിരുന്നു.
ഇങ്ങനെ നിരനിരയായിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ആ ശരിയാ,
വാവ്.
എന്നാ കയറി വന്ന് കിടക്കൂന്നാ പറഞ്ഞേ.
അകത്തി വെക്കണം,
ആ
അടുപ്പിച്ച് വെക്കരുത്. ഒരേപോലത്തെ ചട്ടിയായിരിക്കണം, അതല്ലേ ഭംഗി. അത് ഒരേപോലത്തെ പൂവല്ല അല്ലേ ചേട്ടാ?
അവൻ രണ്ടും രണ്ട് സൈസാ.
ആ ശരിയായിരുന്നു കേട്ടോ.
മറ്റേ ഭയങ്കര മുള്ളാണ്.
ഇത് മുള്ളായത്.
ആ അത് മുള്ളന്നേ
എന്റെ കയ്യിൽ രണ്ടെണ്ണം കുത്തിപ്പോയി.
നേരത്തെ ഇവിടെ ഇങ്ങനെ ചട്ടി ഉണ്ടായിരുന്നോ? ഇല്ല.
തൂക്കിയിടണം.
തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നോ?
തൂക്കി ഇവിടെ ഈ കോർത്തൊക്കെ ഇവിടെ
ആ ഉവ്വ ഉവ്വ
അഞ്ചാറെണ്ണം.
ഉണ്ടായിരുന്നോ? അതിൽ പൂവുണ്ടായിരുന്നോ?
ആ
ആയോ? ഇതാരുടെ വീടാ?
നമുക്ക് ആ പത്ത് മണി പൂവുണ്ടല്ലോ, ചട്ടി പിടിപ്പിച്ചിട്ട് ചുറ്റും പിടിപ്പിച്ചിട്ട് കെട്ടി തൂക്കി
ആ നല്ല രസമായിരിക്കും. ആ എക്സ്പ്രഷൻ എല്ലാരും കണ്ടോ? ഏ ഒന്നാളെ കാണിച്ചേ.
അതൊന്നേ കാണിക്കാൻ പറ്റുള്ളൂ. ആ
ഇത് ഇവരിവിടെ തച്ചിലിരുന്ന് തിന്നുവാണോ?
ആ ഇവന് അതെ സത്യം പറയാന്നേ, നമ്മളെ കാണുമ്പോൾ മാണി മാങ്ങണ്ടിയൊക്കെ എടുത്തോണ്ട് പോവാ.
അന്ന് പറ വാവൂന്ന്.
ഏറ്റവും
അമ്മച്ചി വരെ പറഞ്ഞു വാവൂന്ന്.
അല്ലന്നേ ഇന്ന് തന്നെ ഏറ്റവും നല്ല വലിയ കഷ്ണം എല്ലാം എടുത്ത് തിന്നല്ലോ.
ഇല്ല, ഞാനതെ വീഡിയോക്കകത്ത് ആൾക്കാർ കണ്ടു കേട്ടോ ഞാൻ തിന്നണേ. അടി അടേ കൊച്ചുമറിയേ, വാവൂന്ന് പറഞ്ഞേ.
ടൂ വീലർ എടുത്തിട്ട് എത്ര വർഷം എത്ര എത്ര ദിവസമായി
അടേ വാവൂന്ന് പറഞ്ഞേടി. വാവ്. എടോ ഒന്ന് പറയടിയേ, എന്നെ നാണം കെടുത്തല്ലേ. അടേ ഒന്ന് പറയടിയേ. വാവ് വാവ് കൊച്ചുറാണി വാവ്. അയ്യോ ഈ പൂച്ച പറയണില്ല. വേണോ? വാവ്.
എത്ര ദിവസമായി വണ്ടി ഒന്ന് ഇറക്കിയിട്ട്?
എത്ര ദിവസമായി എന്നെ ഇതൊന്ന് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ചുമ്മാ മനുഷ്യരെ പറ്റിച്ചു. ഞാൻ ഒരു മാസം ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നത് വെറുതെ.
വണ്ടി ഓടിക്കാൻ പഠിക്കാൻ വേണ്ടിയാ ഒരു മാസം ലീവ് എടുത്തത്.
ഞാൻ പഠിപ്പിച്ചില്ലല്ലോ.
എത്ര ദിവസം എത്ര ദിവസം ഉണ്ടായിരുന്നു മഴ? ഒരു മാസം, കഴിഞ്ഞ മാസത്തില്.
അത് സാരമില്ലായിരുന്നു. നീ എവിടെ പോടാ? ആഹാ, എവിടെ ഒരു വീട്ടില്. എന്താ ചേട്ടനവിടെ പോവാ?
ചിപ്പി ചിപ്പി.
ചേട്ടനെന്ന് പറഞ്ഞേ.
എന്നാ
വാവ്.
എന്നാ പോടി പെണ്ണേ.
ഞാൻ മാങ്ങ കണ്ടായിരുന്നു, എന്റെ ഉന്നം കണ്ടായിരുന്നു. കറക്റ്റ് തെങ്ങ കൊണ്ട്, കറക്റ്റ്
മാങ്ങ എറിയരുത് കേട്ടോ.
അത് എറിഞ്ഞാ അത് തെന്നിപ്പോയി അങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞാണല്ലോ ചുമ്മാ.
തെങ്ങ.
എന്നാ
എടാ ചെറുക്ക, അവിടെ എങ്ങാനും വിടാ, അത് മുളച്ചു കഴിഞ്ഞാൽ നടാം. മാങ്ങാണ്ടി കളഞ്ഞേക്കരുത്. നിന്നോടാരെടുത്ത് കളയാൻ പറഞ്ഞ് എടുത്തോണ്ട് എവിടെന്നാന്ന് വെച്ചാ.
ഷർട്ടൊന്നും മാറ്റാം, ഇത് മാറട്ടെ.
ഈ ചെറുക്കനെ തിന്നാൻ കൊടുക്കാൻ കൊള്ളൂല.
ആ ആനാ
മാങ്ങാണ്ടിയൊക്കെ എടുത്ത് കളയും.
ആ
ഞാനെല്ലാം കൂട്ടിയിടുക മുളയ്ക്കാൻ വേണ്ടി.
പിന്നെ
അതിനെനിക്ക് കൂട്ടാൻ പാടില്ലാന്നുണ്ടോ? അവസാനം മാങ്ങ എടുത്ത് ആരാന്ന് വെച്ചാ പാത്രം കഴുകി വെക്ക.
ഇവിടെ ഇനി മാങ്ങയുണ്ട്.
അപ്പൊ അവസാനം എടുക്കണവര് വേണം പാത്രം കഴുകാൻ. ഞാൻ എൻ്റെ മാക്കൂനെ ഒന്ന് അന്വേഷിക്കാൻ വന്നതാ. അടിപൊളി അടിപൊളി. ഇന്നെ പൊന്നെ ശുണ്ടരികളെ കിടന്നുറങ്ങും ഉറന്നോ. ഞാനിന്ന് ചോ ഫുഡ് മൊത്തം വാരി കൊടുക്കുക ഈ ചെറുക്കനെ. ചെറുക്ക അവിടെ ഒറ്റയ്ക്കിരിക്കുന്നുണ്ടപ്പോൾ വാരി കൊടുത്തു അപ്പടി ഇരുന്ന്. ഇല്ലാടാ ചെറുക്കാ, ഇല്ലടാ ചെറുക്കാ, കുന്നി ചെറുക്കാ. കാറ്റ് വീശിയപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ഇവനാ. ഇനി ഇതൊക്കെ ഉണങ്ങി
നാളെ സ്കൂളിൽ പോയി കഴിഞ്ഞ് വെട്ടിപ്പിക്കാന്ന്
അത് പറ്റത്തില്ല, അത് പറ്റൂല.
അത് പറ്റുമെന്ന് പറഞ്ഞു. പറഞ്ഞു
ചേട്ടൻ ദാ ഒരു പണിയെല്ലാം കഴിഞ്ഞിട്ട് പറന്നടിച്ച് പോകുന്നുണ്ട്.
ഇതേ പൂമ്പാറ്റാകാൻ പോവാ.
എടാ അത് പുഴുവാ, അത് പൂമ്പാറ്റ ആവാനല്ല.
മുറ്റത്ത് കളിക്കുവാ ഞാൻ.
നമുക്കവിടെ ഒരു ജോലിയുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് എൻ്റെ ജോലി ചെയ്യട്ടെ. എൻ്റെ ജോലി ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യാനാ? ആ ഒരു പാളി അടച്ചേരടാ ജനല ഗേറ്റ്
ഗേറ്റ് അടച്ചു വെച്ചാലേ പന്തുണ്ടായ റോട്ടിൽ കൂടെ ഒഴുകും.
ഗേറ്റ് അടച്ചേരടാ, രണ്ടും അടച്ചേര. എനിക്കിവിടെ പണി തന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ എൻ്റെ ജോലികളൊക്കെ ചെയ്യട്ടെ.
നിലത്തെങ്ങാനും ഇരുന്നിട്ട് ജോലി ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇതാണ് എനിക്കുള്ള പണി. നമ്മൾ ചക്ക അരിഞ്ഞ ഷിമ്മിക്കൂട്ടിലൊക്കെ കെട്ടി, അതായത് പ്ലാസ്റ്റിക് കവറിൽ കെട്ടി ഫ്രീസറിൽ വെക്കണം. ഫ്രിഡ്ജിൻ്റെ മണ്ടൊക്കെ ഉള്ളിടത്ത് വെക്കണം. അങ്ങനെ വെക്കുവാണെങ്കിൽ കുറേ നാളെ ചക്ക നല്ല പുതുമയോടെ ഇരിക്കും, പഴുക്കുകയില്ല, മധുരമൊന്നും വെക്കൂല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചക്ക അരിഞ്ഞ് അങ്ങനെ വെച്ച് പത്തിരുപത് ദിവസം കഴിഞ്ഞ് എടുത്ത് പുഴുങ്ങിയതേ. സമയം കിട്ടിയില്ല, പുഴുങ്ങാനുള്ള ടൈം കിട്ടിയിരുന്നില്ല. അല്ലാതെ തന്നെ വേറെ പലതും നമ്മൾ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് ചക്ക വേവിച്ചില്ല. ആ ചക്കയാണ് നമ്മൾ പിന്നീട് വേവിച്ചത്. അപ്പം ഇത് കുറേ ചക്കയുണ്ട്. അപ്പം നമ്മൾ കുറച്ച് അരിഞ്ഞിട്ടത് ഇതുപോലെ വെക്കുക. അപ്പം ചക്കയൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻ്റൊക്കെ ഇടണം കേട്ടോ. ഞങ്ങൾക്ക് ചക്ക ഇഷ്ടമാണ്, ചക്ക എങ്ങനെ തിന്നാനാണ് ഇഷ്ടം. ചിലർ ചക്ക അവിച്ച് തിന്നുന്നൊക്കെ പറയേ, പുഴുങ്ങുന്നതിനാന്ന് തോന്നുന്നു അവിച്ച് തിന്നുക എന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടേ, കടച്ചക്ക ഇല്ലേ, ശീമച്ചക്ക എന്ന് ചില നാട്ടുകാർ പറയും, കടച്ചക്ക. നമ്മൾ കടച്ചക്ക എന്നാ പറയുന്നത്. ആ കടച്ചക്ക അതിൻ്റെ തൊണ്ട ആ മുള്ളുള്ള ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞ് നാലായിട്ട് നാലഞ്ചാറ് കഷ്ണങ്ങളൊക്കെ ആയിട്ട് നുറുക്കി കഴുകി വാരി വെള്ളത്തിലിട്ട് വേവിച്ചെടുത്തു. അവിച്ചെടുക്കൂന്നാ പറയുന്നത് കേട്ടെ. അങ്ങനെ വേവിച്ചിട്ട് ഉപ്പുമിട്ട വേവിച്ചതെന്ന് തോന്നുന്നു. എന്നിട്ട് അത് ഊറ്റി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് തേങ്ങ ചിരകിയത് അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്തു. എന്നിട്ടത് മുളക് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നു. എനിക്കത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര കടച്ചക്ക ലവറാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്ക കറി വെക്കുന്നതൊക്കെ. കടച്ചക്ക ചുമ്മാ ഒലത്തണതാ, മെഴുക്ക് പുരട്ടിയാ എനിക്കിഷ്ടേ. അല്ലാതെ കടച്ചക്ക തീയൽ വെക്കണമൊന്നും ഇഷ്ടമല്ല, വറുത്തരച്ചൊക്കെ വെക്കൂല, അതൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ ഇങ്ങനെ തിന്നപ്പോൾ എനിക്കത് അതുപോലെ ഇരുന്ന് തിന്നാൻ ഒരാഗ്രഹം. നമുക്കൊരു ദിവസം അങ്ങനെ ഉണ്ടാക്കി നോക്കാവേ, നല്ലതാണെന്നല്ല. കഴിഞ്ഞ ദിവസം ഞാൻ കടച്ചക്ക കണ്ടപ്പോൾ വില ചോദിച്ചപ്പോൾ കിലോ ഒക്കെ എൺപത് രൂപ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. അത്രയും റേറ്റ് ചില അറുപത് രൂപയ്ക്കൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്, എൺപത് രൂപയ്ക്കൊന്നും ഞാൻ കടച്ചക്ക വാങ്ങിയിട്ടില്ലേ.
പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ വാങ്ങുമായിരുന്നു, എത്ര വിലയാണെങ്കിലും നമ്മൾ വാങ്ങും. ഇപ്പം കുറച്ചുകൂടെ ബോധം വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങുന്നത് നമ്മളെ അമിതമായിട്ട് അവർ ചൂഷണം ചെയ്യുകയല്ലേ എന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ തയ്യൊക്കെ വാങ്ങാൻ കാഴ്സി പോയപ്പം കടപ്ലാവ് നോക്കി, ഒരു തൈക്ക് മുന്നൂറ്റമ്പത് രൂപ എന്നാണ് കണ്ടത്, കടപ്ലാവിൻ്റെ തൈക്ക്. അതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല കേട്ടോ. നമ്മൾ പലയിടത്തും നഴ്സറിയിലൊക്കെ ചോദിച്ച് നല്ല തൈയാണോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം അത് വാങ്ങി നടാൻ. വെറുതെ നട്ടിട്ട് കൊള്ളില്ലെങ്കിൽ പിന്നെ അതും പോയില്ലേന്ന് ഓർത്തു. ഇപ്പം ഈ ച ഈ ഒരു ഉരുളി നമ്മൾ ഇതിൽ കരിയൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ വിറകടപ്പിൽ വെച്ച് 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 ആ കളറിലിരിക്കുന്നതാണ്. നമ്മൾ വിറകടപ്പിൽ ഉപയോഗിക്കുന്നതാ. പിന്നെ തേച്ച് കഴുകിയാൽ അടിഭാഗം അങ്ങനെ കറുത്ത് പോയി, ഇവിടെ അല്ലാതെ. അപ്പം അത് ഞാനിങ്ങനെ ചക്ക അരിയാനൊക്കെ ആയിട്ട് എടുക്കും. ആൻസാണെങ്കിൽ മുറ്റത്ത് ബോളൊക്കെ തട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ ദാ അവിടെ ഒരു ഗ്രൂപ്പുണ്ട് അവർക്ക്, റെസിഡൻസ് അസോസിയേഷൻ ആണേ. അപ്പം അവിടം വരെ ഒന്ന് ചേട്ടനും പോയി. ഇന്ന് ഫുള്ള് ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു, എങ്ങും പോയില്ല കേട്ടോ. ഇന്ന് ഫുള്ള് വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് നമുക്കൊരു ആഡ് ചെയ്യാനൊക്കെയുണ്ട്, ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിയാൻ ഇച്ചിരി പാടാ. ഇനി എന്തോരം അരിഞ്ഞു വെച്ചെന്നറിയാവോ? അത് പക്ഷെ പുഴുങ്ങാന്നോർത്ത് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുരുവൊക്കെ ഇട്ട് അരിഞ്ഞ്, ഇനിയിപ്പോൾ കുരുവൊക്കെ മാറ്റണം. എന്നിട്ട് അത് നമുക്ക് കവറിൽ കെട്ടി ഫ്രീസറിൽ വെക്കണം. കുറച്ച് നമുക്ക് പുഴുങ്ങണം. പുഴുങ്ങുമ്പോൾ കഴിക്കാൻ ഇതിന് കറിയൊന്നുമില്ല. അതിനിനിയിപ്പോൾ എന്തോ ചെയ്യുമെന്ന് ഞാൻ ഓർക്കണേ. ഇപ്പം പണ്ടത്തെ പോലെ മീനൊന്നും കിട്ടാനില്ല. മീൻ കടയൊക്കെ അടച്ചിട്ടേക്കുവാ. മറ്റേ എന്തോ കെമിക്കല് കടലിൽ ചോർന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി മീനും കിട്ടാനില്ലാതായി. പിന്നെ നമ്മൾ ഇന്നലെ സിലോപ്പിയ മീൻ, അത് പിന്നെ വീട്ടിൽ വളർത്തണ മീനല്ലേ, വളർത്തു മീനാ. അപ്പം അതൊക്കെ കിട്ടാനുണ്ട്. പുഴമീൻ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. കടൽ മത്സ്യങ്ങളൊന്നും ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ.
പണ്ടൊക്കെയുള്ള വീഡിയോകളിലൊക്കെ എന്തോ ഒരു ചക്ക വെട്ടും ചക്ക അരിച്ചിലും ചക്ക പുഴുക്കുമായിരുന്നല്ലേ? ആരെങ്കിലൊക്കെ ഓർക്കുന്നുണ്ടോ? ഇപ്പൊ പുതിയതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അവർക്ക് പഴയ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ? അതുകൊണ്ട് ഒരുപാട് പഴയ രീതിയിൽ പണ്ടത്തെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള കമൻ്റൊക്കെ ചോദിച്ച് കമൻറ്റിലൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്കിലേക്കൊക്കെ പോയാൽ ക്യാപ്ഷനും തംബ്നെയിലൊക്കെ കറക്റ്റായിട്ടായിരിക്കും ഞാൻ കൊടുത്തിരിക്കുന്നത്. ഞാനങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്ന തരത്തിലുള്ള തമ്പനയിലൊന്നും കൊടുക്കാറില്ല. നമ്മുടെ വീഡിയോ എന്താണ് ഉദ്ദേശിക്കുന്നത് അതേ കൊടുക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയാൽ, ടൈറ്റിലൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ കാര്യം മനസ്സിലാകും. അപ്പോൾ പഴയ വീഡിയോ ഒക്കെ എടുത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ക്യു ആൻഡ് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്യു ആൻഡ് കഴിഞ്ഞ ദിവസം ഒന്ന് ചെയ്തതാ. അപ്പോൾ ഇനിയും ആർക്കെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം. അപ്പോൾ അതിനകത്ത് കുറേ കമൻറ്റുകളൊക്കെ ഇട്. അപ്പോൾ ഒരാഴ്ചത്തോളം ഒരു വൺ വീക്ക് കമൻറ്റ് ഞാൻ വാച്ച് ചെയ്യാം. അതിന് ശേഷം നമുക്കൊരു ക്യു ആൻഡ് എ ചെയ്യാം കേട്ടോ. പിന്നെ ഹോം ടൂർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോം ടൂർ കാണിക്കാം. ഹോം ടൂറിൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ ഒരു മാസം. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു ജോലിക്ക് പോകുന്നില്ലേ ജോലിക്ക് പോകുന്നില്ലേ എന്ന്. ജോലിക്ക് പോകാൻ ഞാൻ ഒരു മാസം ലീവായിരുന്നു. നമുക്ക് വെക്കേഷൻ ഒന്നും ഇല്ല. നമുക്കവിടെ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വെക്കേഷനൊന്നും ഇല്ല. പക്ഷെ ലീവ് ക്ലാസ് നടക്കുന്നില്ലെന്നേ ഉള്ളൂ. ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ലീവ് എടുക്കാം. അങ്ങനെ വൺ എല്ലാവരും മിക്കവരും തന്നെ എടുക്കാറുണ്ട്. അപ്പം ഞാനും മെയ് മാസത്തിലേക്ക് അങ്ങ് ലീവാക്കി. ഞാൻ എടുക്കാറില്ലായിരുന്നു, പണ്ടാണെങ്കിലും എടുക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ലീവാക്കി. അങ്ങനെ ലീവൊക്കെ തീർന്നു. നാളെ മുതൽ വീണ്ടും അങ്കത്തട്ടിലേക്ക്. ശരിക്കും ഒരു അങ്കം വെട്ടാ. എന്താകുമോ എന്തോ, എന്തരോ എന്തോ. പിന്നെ ഇതൊക്കെ കുറച്ച് നാള് ദേ ഈച്ച വരുന്നു. ഈച്ച ഇതെവിടെ നിന്ന് കയറിയോ? ഏ അതിനൊന്ന് ഓടിച്ചു വിടുവോ?
എങ്ങനെ വിളിക്കണം?
അറിയില്ല. അത് എവിടെ നിന്ന് കയറിയെന്നറിയില്ല. അതാ ഞാൻ വാതിൽ തുറന്നിടില്ലാത്ത. ഈച്ച അന്നാ ഇരിക്കണ ഇരിപ്പി മുട്ട ഇട്ടിട്ട് ഒരു പോക്കങ്ങ് പോതേ നിക്കണ അത്. ഈച്ച ഈച്ച ഞാനിയാണോ? ദദ ദദ
ഇവിടെ പോകണ്ട.
എടാ ഏതോ ക്ലാസ് പൊട്ടിച്ചോ? ആൻസർ ആൻസേ, മോട്ടർ ഇരിക്ക ഇരിക്കണതിന്റെ മുകളിൽ ഒരു ആസ്ബറ്റോസ് പോലത്തെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതേലൊക്കെയാണ് ബോള് വന്ന് ചാടിയത്. ഞാൻ ഓർത്ത് വീടിന്റെ ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിച്ചു എന്ന്. ഒരു നേരം ഇച്ചിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ ഈ ഫുട്ബോൾ കളിയാ. ഇതുപോലെ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. പിന്നെ ഇപ്പൊ കമന്റ്സ് ഒക്കെ വരവൊക്കെ തീരെ കുറവാണ് കേട്ടോ. ഇങ്ങനെയൊന്നും പറ്റത്തില്ല. വീഡിയോ കാണുന്നവർ കമന്റ് ഇട്ടിട്ട് പോകും. കാരണം ഞാൻ ഞങ്ങളെല്ലാരും കാണുന്നുണ്ട്, ഞങ്ങളാരും കാണുന്നില്ല. ഇത് ആരാ ഏതാന്നൊന്നും അറിയത്തില്ല. വ്യൂസ് മാത്രല്ലേ കാണുന്നുള്ളൂ. വ്യൂസ് കാര്യം പറഞ്ഞാൽ കൂടുന്നുണ്ട്, പക്ഷെ ആൾക്കാരാരാന്നറിയണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണ്ടേ? എന്നാലല്ലേ നമുക്ക് Bindu'Zz Dreamzz ഫാമിലിയിലുള്ളവർ ആരൊക്കെയാന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ചിലര് വീഡിയോ ഒന്നും കാണാതെ കമന്റ് ഇട്ടിട്ട് പോണവരും ഉണ്ട്. അതും അടിപൊളി, എല്ലാം അടിപൊളി. വേറെ കമന്റൊക്കെ കാണുമ്പോൾ സന്തോഷം വരും. പണ്ടൊക്കെ ഒന്നോ രണ്ടോ കമന്റ് വരട്ടെ, നെഗറ്റീവെങ്കിലും വന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് കാത്തിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ വീഡിയോയ്ക്കും കമന്റൊക്കെ വരുന്നുണ്ടല്ലോ, ആരെങ്കിലൊക്കെ നോക്കുമ്പോൾ നെഗറ്റീവ് പറയാനാണെങ്കിലും എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, അതൊക്കെ ഒരു കാലം. അപ്പം ഞാനീ ചക്കയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാം, എല്ലാവരും അവിടെ ഇരിക്കുക. ഇനിയിപ്പം അടുത്ത എന്താ ജോലി? ഇന്നത് പിന്നെ മഴയില്ല, മഴ കുറവായിരുന്നു. മഴ ഉണ്ടായിരുന്നു, മഴ കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് തുണിയൊക്കെ നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായേനെ. എന്തായാലും അങ്ങനെ സംഭവിച്ചില്ല. പിന്നെ സ്കൂൾ തുറക്കാറായപ്പോഴത്തേക്ക് മഴയൊക്കെ ഒന്ന് കുറഞ്ഞെന്ന് തോന്നണം. മറ്റേ എന്നാ കാറ്റായിരുന്നു, എല്ലാ നാട്ടിലും കാറ്റായിരുന്നു. ഇടുക്കിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ തുറന്നു എന്നും പറഞ്ഞ് ന്യൂസ് കണ്ടേ. ഇനിയിപ്പോൾ തുറന്നാലെന്നാ അടച്ചാലെന്നാ, പിള്ളേരൊക്കെ പള്ളിക്കൂടത്തിൽ കൂടെ പോവല്ലേ. ഈച്ച വന്ന് ഫോണേ വരെ കയറി. ഓക്കെ, പിന്നെ കാണാം.
അപ്പഴേ നമ്മള് ചക്കയൊക്കെ അരിഞ്ഞ് കുറച്ചൊക്കെ പുഴുങ്ങി എല്ലാം തിന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്ത് നമ്മള് സ്കൂളൊക്കെ തുറന്നു. ഞാൻ കോളേജിലേക്ക് ആൻസൂട്ട് സ്കൂളിലേക്കൊക്കെ പോയി. ആൻസൂട്ടിന്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഞാനിപ്പോ കോളേജിൽ നിന്ന് ഇപ്പൊ വന്നിവിടെ ഇറങ്ങിയതേ ഉള്ളൂ. ഞാനിവിടെ വന്നോണ്ട് ചേട്ടൻ പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്നെ കടയേൽപ്പിച്ചിട്ട് അങ്ങ് പോയി. ഇപ്പൊ തന്നെ തിരിച്ചു വരും. ആ അതാ വന്നു.
ഞാൻ എൻ്റെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. നോക്കൂ, ചേട്ടൻ ഇവിടെ ഉണ്ട്. ഞാൻ വരുമ്പോ ചേട്ടനൊരു ബ്രെഡൊക്കെ കഴിച്ചിരിക്കുവായിരുന്നു.
ഇത് വേണ്ടെങ്കിൽ ഇത് ഇത് വേണ്ടെങ്കിൽ എടുത്തു വെക്കണം.
എനിക്ക് വേണം, ഞാൻ മുക്കിക്കൊണ്ടിരിക്കുവാ.
ആ, കൊറേ ആയില്ലേ മുക്കിന് തുടങ്ങിയിട്ട് കൊറേ. ഏ? ആ
കുറച്ച് കള്ള് വേണോ? കള്ള്.
കള്ളോ? എനിക്ക് വേണ്ട. ഞാൻ ഇത് ഇത് കൂട്ടാ സറാമ മദ്യം കള്ള്.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞു, നമ്മൾ വന്നു. അപ്പൊ ഇനിയിപ്പൊ ദേ ആൻസൂട്ടിന്റെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയി ചോദിച്ച് അടുത്ത വീഡിയോ ഇടുന്നത്.
എവിടെ വന്നു?
പിന്നെ ആൻസൂട്ടിന്റെ ആദ്യ കുർബാനയുടെ ഫോട്ടോ കിട്ടി, അത് നമ്മൾ കാണിച്ചിട്ടില്ല, അത് നമ്മൾ വേറെ ഇടുന്നതായിരിക്കും.
ആ, അത് കാണിച്ചില്ല അല്ലേ?
ആ ആ
ഉം, പിന്നെ എന്നെ എടുക്കുക ഏത്?
ബിസി ആയിരുന്നു.
ഉം.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷം, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പൊ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Bindu'Z DreamZz നാവുളിക്ക്. അയ്യോ, എവിടെയാ മൂടുന്നെ?